നമസ്കാരം. ലോകത്തിലെ ഏറ്റവും നരാധമന്മാരുടെ നാട് എന്ന ഇമേജ് ആയിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനിക്കുണ്ടായിരുന്നത്. ഹിറ്റ്ലർ ഉണ്ടാക്കി കൊടുത്ത ചീത്തപ്പേര് അത്രയ്ക്കുണ്ടായിരുന്നു. കൂട്ടക്കൊലയുടെ കഥകൾ പുറത്തു വന്നപ്പോൾ ഓരോ ജർമ്മനിക്കാരന്റെയും തല കുനിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം പൂർവ്വ germany എന്നും പശ്ചിമ germany എന്നും രണ്ടായി വിഭജിക്കപ്പെട്ട രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബെർലിൻ മതിൽ തകർന്നത് കൊണ്ട് ഏകീകരിക്കപ്പെട്ടു. വിദ്യാഭ്യാസവും അറിവും സ്വാംശീകരിച്ച ശാസ്ത്രത്തിന്റെ സഹായത്തോടെ ജർമ്മൻ ജനത വളർന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ കമ്പോട് കമ്പ് തകർന്ന ഒരു നാടിനെ അവർ മനോഹരമായി പുനഃസൃഷ്ടിച്ചു. ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ വ്യവസായവൽകൃത രാജ്യങ്ങളിൽ ഒന്നാണ് ഇത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും. പക്ഷേ ആ ജർമ്മനിയിൽ ഇപ്പോൾ ഭീകരാക്രമണങ്ങൾ നിറയുകയാണ്. അതിലേക്ക് നയിച്ച കാരണങ്ങൾ എന്താണ്? ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. മലയാളി നേഴ്സുമാരുടെ ഒരു കുടിയേറ്റ രാജ്യം കൂടിയാണ് germany. ആയിരക്കണക്കിന് മലയാളികൾ സംതൃപ്തിയോടെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളും അത്ലറ്റുകളും പാട്ടുകാരും സിനിമാക്കാരുമൊക്കെ ജർമ്മനിയിൽ നിന്ന് ഉണ്ടാകുന്നു. പക്ഷേ ഇന്ന് ആ കുടിയേറ്റം ജർമ്മനിക്ക് വിനയാവുകയാണ്. കുടിയേറ്റക്കാരിൽ പെരുകുന്ന തീവ്രവാദം ആ നാടിന്റെ ശാപമാകുന്നു. അവരെ നേരിടാനെന്ന പേരിൽ തീവ്ര വലതുപക്ഷം പച്ച പിടിക്കുന്നു. ഇതിന്റെ ഒക്കെ ഇടയിലാണ് കഴിഞ്ഞ ആഴ്ച ജർമ്മൻ ക്രിസ്മസ് മാർക്കറ്റിലേക്ക് കാർ ഓടിച്ചു കയറിയുള്ള ആക്രമണം നടന്നത്. ഒലാഫ് ഷോൾസിന്റെ നേതൃത്വത്തിലുള്ള മധ്യ ഇടത് സഖ്യ സർക്കാർ തകർന്നതിന് പിന്നാലെ germany തിരഞ്ഞെടുപ്പിലേക്ക് പോകാനിരിക്കവെയാണ് രാജ്യത്തെ ഞെട്ടിച്ച് ഈ ഒരു ആക്രമണം നടന്നത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ജർമ്മനിയിൽ തിരഞ്ഞെടുപ്പ്. കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുകളുള്ള ആൾട്ടർനേറ്റീവ് ഫോർ germany എന്ന എ എഫ് ഡി അഭിപ്രായ സർവേകളിൽ രണ്ടാം സ്ഥാനത്താണ്. അതിനിടെ ഈ തീവ്രവാദ ആക്രമണത്തിന് പിന്നിലൊരു എക്സ് മുസ്ലിമായ എ എഫ് ഡി പാർട്ടിക്കാരനാണ് എന്നതും വിവാദമാവുകയാണ്. എക്സ് മുസ്ലിം സംഘടനകൾ ഇത് ശക്തമായി നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ജർമ്മനിയിൽ രാഷ്ട്രീയവും സാംസ്കാരിക പരിസരവും കലുഷിതമാവുകയാണ്. ലോകത്ത് കുടിയേറ്റക്കാരുടെ ഏറ്റവും കരുണ കാണിച്ചിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് germany. സിറിയയിൽ നിന്ന് അഫ്ഗാനിൽ നിന്നുമൊക്കെ അഭയാർത്ഥികളെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ആട്ടിപ്പായിക്കുമ്പോൾ germany അവർക്ക് അഭയമായി. നോക്കണം, വംശവെറിയുടെ പേരിൽ ജൂതരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറുടെ നാടാണ് ഈ രീതിയിൽ മാനവികതയുടെയും മനുഷ്യ സ്നേഹത്തിന്റെയും മാതൃക തീർത്തത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഓരോ വർഷവും ഒരു ദശലക്ഷത്തിലധികം ആളുകൾ കുടിയേറുന്ന രാജ്യമാണ് germany. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് ഏകദേശം പതിമൂന്ന് ദശാംശം ഏഴ് ദശലക്ഷം ആളുകൾ കുടിയേറ്റക്കാരാണ്. ജനസംഖ്യയുടെ പതിനേഴ് ശതമാനം വരും ഇത്. കുറഞ്ഞ ജനന നിരക്കും തൊഴിൽ ക്ഷാമവും കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ ജർമ്മൻ സർക്കാർ നയം താരതമ്യേന ലിബറൽ ആയിരുന്നു. അവർക്ക് ജോലിക്ക് ആളുകളെ ആവശ്യവും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി അഞ്ചോടെ ചിത്രം മാറാൻ തുടങ്ങി.
പതുക്കെ പതുക്കെ ജർമ്മനിയിൽ ഇസ്ലാമിക മതമൗലികവാദം ശക്തമായി. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ചെറുതും വലുതുമായ അൻപതോളം ജിഹാദി ആക്രമണങ്ങൾക്കാണ് germany സാക്ഷിയായത്. കത്തിയാക്രമണങ്ങളും പള്ളി കയറിയുള്ള വെടിവെപ്പും ആൾക്കൂട്ടത്തിലൂടെ കാറ് പാഞ്ഞു കയറ്റുന്നതുമൊക്കെ രാജ്യം പലതവണ കണ്ടു. ഇതിൽ ഭൂരിഭാഗത്തിനും പിന്നിൽ ഇസ്ലാമിസ്റ്റുകൾ തന്നെയായിരുന്നു. സിറിയയിൽ നിന്നും അഫ്ഗാനിൽ നിന്നും തുർക്കിയിൽ നിന്നും ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജർമ്മനിയിലെത്തിയ അഭയാർത്ഥികൾക്ക് ജനസംഖ്യ വർദ്ധിച്ചതോടെ ശരിയ നിയമം വേണം എന്നായി. ജർമ്മൻ മുസ്ലിങ്ങൾക്കിടയിൽ അതിശക്തമാണ് ശരിയ ഫോർ germany എന്ന ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ Federal Office for Migration and റെഫ്യൂജീസിന്റെ കണക്ക് പ്രകാരം എട്ട് ദശാംശം മൂന്ന് രണ്ട് കോടി ജനസംഖ്യയുള്ള ജർമ്മനിയിൽ അമ്പത്തിയഞ്ച് ലക്ഷത്തോളം ഇസ്ലാം മത വിശ്വാസികളാണ്. ജനസംഖ്യയുടെ ആറര ശതമാനം. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പതിനഞ്ച് ലക്ഷത്തിന്റെ വർധനവ്. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഇപ്പോൾ രാജ്യത്തെ മൊത്തം മുസ്ലിം ജനസംഖ്യ എഴുപത്തിയഞ്ച് ലക്ഷമെങ്കിലും ആയിരിക്കുമെന്നാണ് ഉറപ്പായിരിക്കുന്നത്. മുസ്ലിം മതവിശ്വാസികളെ നാൽപ്പത്തിയഞ്ച് ശതമാനം പേരും തുർക്കിയിൽ നിന്നാണ്. Middle East, North Africa, South East Europe എന്നിവിടങ്ങളിൽ നിന്നാണ് ബാക്കിയുള്ളവരിൽ അധികവും. ജർമ്മനിയിലുള്ള മുസ്ലിം മതവിശ്വാസികളിലെ എൺപത്തിരണ്ട് ശതമാനവും വിശ്വാസങ്ങൾ പാലിക്കുന്നവരാണ് എന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള അറുപത്തിരണ്ട് ശതമാനവും ശിരോവസ്ത്രം ധരിക്കുന്നവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുട്ടികളിൽ പോലും ഇസ്ലാമിക തീവ്രവാദം എത്തി എന്നത് ജർമ്മനിയെ പേടിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതിനായി ബന്ധപ്പെട്ട നാല് കൗമാരക്കാരാണ് അറസ്റ്റിലായത്. പതിനഞ്ചും പതിനാറും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളും പതിനഞ്ച് വയസ്സുള്ള രണ്ട് ആൺകുട്ടികളും ജർമ്മനിയിലെ ഏറ്റവും ജനസംഖ്യയുള്ള പടിഞ്ഞാറൻ നോർത്ത് റൈൻ വെസ്റ്റ്ഫാലിയ ആ സംസ്ഥാനത്ത് നിന്നാണ് പിടിയിലായത്. ചർച്ചുകളും സിനഗോഗുകളും ആക്രമിക്കാനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. ഇത്തരത്തിലുള്ള എത്രയോ നടുക്കുന്ന സംഭവങ്ങൾക്കാണ് ആ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണം വലിയ വാർത്തയായതോടെ തീവ്ര വലതുപക്ഷമായ എ എഫ് ഡി എന്ന ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനിയും ചർച്ചയാവുകയാണ്. തീവ്ര വലത് വംശീയവാദികളാണ് ഇവർ. സ്വന്തം രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും സംരക്ഷിക്കണമെന്ന് വാദിക്കുന്ന പാർട്ടിയാണ് ഇവർ. ഇക്കാര്യത്തിൽ ഇന്ത്യയിലെ ആർ എസ് എസുമായി സാമ്യം തോന്നാം. അതുപോലെ തന്നെ വിദേശത്ത് നിന്നുള്ള ഇസ്ലാം കുടിയേറ്റത്തെ നഖശിഖാന്തം എതിർക്കുന്ന പാർട്ടി കൂടിയാണിത്. ഇതാണ് ഇവിടുത്തെ കോൺഗ്രസ് പോലുള്ള ജർമ്മനിയിലെ ഇടതുപക്ഷ പാർട്ടികളെ വിരളി പിടിപ്പിക്കുന്നത്. തീരെ പ്രാധാന്യമില്ലാതിരുന്ന എ എഫ് ഡിക്ക് ജർമ്മനിയിൽ ഇസ്ലാമിക തീവ്രവാദം പടർന്നു പിടിച്ചത് വളമായി. ഇതോടെയാണ് രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിനാല് സീറ്റുകൾ നേടി എ എഫ് ഡി മൂന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജർമ്മനിയിലെ രണ്ടാമത്തെ ശക്തമായ പാർട്ടിയായി എ എഫ് ഡി മാറി. AliceWeidel ആണ് ഈ പാർട്ടിയുടെ നേതാവ്. ആണവോർജം വേണ്ട എന്ന് വെച്ചവരാണ് ജർമ്മനിയിലെ മറ്റു പാർട്ടികൾ. ഇത് ജർമ്മനിയെ ഊർജത്തിന്റെ കാര്യത്തിൽ ദരിദ്രരാക്കി.
എന്നാൽ A F D nuclear power വേണമെന്ന് വാദിക്കുന്നവരാണ്. നവനാസികളായും ഇവരെ വിലയിരുത്തുന്നുണ്ട്. ജർമ്മനിയിൽ നിരോധിക്കപ്പെട്ട നാസി മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ ഇവരുടെ നേതാക്കളിൽ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തങ്ങൾ അനധികൃത കുടിയേറ്റത്തെയാണ് എതിർക്കുന്നതെന്നും അഭയാർത്ഥികളെ അല്ല എന്നും ജർമ്മനിയുടെ പുരോഗതിയല്ലാതെ മറ്റ് അജണ്ടകൾ തങ്ങൾക്കില്ല എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. അതിനിടെ ഈ പാർട്ടിക്ക് ശതകോടീശ്വരൻ ഇലോൺ മസ്ക് കൊടുത്ത പിന്തുണയും വലിയ ചർച്ചയാകുന്നുണ്ട്. ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് കഴിവുകെട്ട വിഡ്ഢിയാണ് എന്നാണ് മസ്ക് പ്രതികരിച്ചത്. അമേരിക്കയിൽ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപ് വളരെ പ്രധാനപ്പെട്ട ചുമതലകളാണ് തന്റെ വിശ്വസ്തനായ മസ്കിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ സർക്കാരിന്റെ ഉദ്യോഗസ്ഥ തലത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനായി നിയോഗിച്ച സമിതിയുടെ മുഖ്യ ചുമതലക്കാരൻ മസ്കാണ്. എന്നാൽ ജർമ്മനിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ മസ്ക് ഇടപെടുന്നതിന് എതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയതാണ് കഴിഞ്ഞ ആഴ്ച ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ ആക്രമണം. ക്രിസ്മസ് ആഘോഷിക്കുന്ന ആൾക്കൂട്ടത്തിന്റെ ഇടയിലേക്ക് യാതൊരു പ്രകോപനവും ഇല്ലാതെ ഒരു ബി എം ഡബ്ല്യു കാർ ഓടിച്ചു കയറ്റുക. ജർമ്മൻ നഗരമായ മാഡേബുർഗിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നടന്ന അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭീകരാക്രമണത്തിന്റെ രീതികൾ നോക്കുമ്പോൾ അത് ടിപ്പിക്കൽ ജിഹാദി ആക്രമണത്തിന് സമാനമാണ്. പിടിയിലായ പ്രതിയാകട്ടെ സൗദി വംശജനായ ഒരു മനഃശാസ്ത്രജ്ഞനും, പേര് ഡോക്ടർ താലിബ് അബ്ദുൾ മോസിൻ. പക്ഷേ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെ തന്നെ വിചിത്രമായ ഒരു വാർത്തയാണ് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത്. ജർമ്മനിയെ നടുക്കിയ ഈ ആക്രമണത്തിലെ പ്രതി ഒരു എക്സ് മുസ്ലിം ആണെന്നും തീവ്ര വലതുപക്ഷക്കാരനായതുകൊണ്ടാണ് അയാൾ ഈ ആക്രമണം നടത്തിയത് എന്നുമൊക്കെയായിരുന്നു പ്രചരണം. കേരളത്തിലടക്കം സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിസ്റ്റുകളും മീഡിയ വൺ ചാനലും ഈ വാർത്ത പ്രചരിപ്പിച്ചു. എന്നാൽ തലേബ് എക്സ് മുസ്ലിം അല്ല എന്നും വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇസ്ലാം മതം വിട്ടവനായി സ്വയം ചിത്രീകരിച്ചത് എന്നുമൊക്കെയാണ് ജർമ്മനിയിലെ എക്സ് മുസ്ലിങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ജർമ്മനിയിൽ ഇതും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിയിടുകയാണ്. ഇസ്ലാം ഉപേക്ഷിച്ച മതവിമർശകൻ എന്ന് ചമയുന്ന പ്രതി യഥാർത്ഥത്തിൽ ഷിയാ തീവ്രവാദിയാണെന്നും കഴിഞ്ഞ ഏതാനും വർഷമായി ഇയാൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നും germany കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എക്സ് മുസ്ലിം ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. തലേബിനൊപ്പം പ്രവർത്തിക്കുകയും പലപ്പോഴും സംസാരിക്കുകയും ചെയ്തതിൽ നിന്ന് ചില സംശയങ്ങൾ തോന്നിയിരുന്നതായാണ് എക്സ് മുസ്ലിങ്ങൾ പറയുന്നത്. സൗദിയിൽ നിന്നുള്ള സ്ത്രീകളോട് തലേബ് പെരുമാറിയിരുന്ന രീതി ശരിയല്ല എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇസ്ലാമിലുള്ള തഖിയയാണ് തലേബ് നടപ്പിലാക്കിയതെന്ന സംശയവും അവർ പങ്കുവയ്ക്കുന്നുണ്ട്.
പക്ഷെ എക്സ് മുസ്ലിം മൂവ്മെന്റിനെ തുരങ്കം വയ്ക്കാൻ കിട്ടിയ ഒരു അവസരം എന്ന നിലയിലാണ് ഇത് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിസ്റ്റുകൾ ഇക്കാര്യം പ്രചരിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതമെന്നായിരുന്നു രണ്ടായിരത്തി പത്തിന്റെ തുടക്കം വരെ ഇസ്ലാമിസ്റ്റുകൾ തങ്ങളുടെ മതത്തെക്കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ മാധവിക്കുട്ടി തൊട്ട ബോക്സർ മുഹമ്മദ് അലി വരെയുള്ള സെലിബ്രിറ്റികളും ഹോളിവുഡ് താരങ്ങളും സ്പോർട്സ് താരങ്ങളും ഗായകരുമൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ നീണ്ട ലിസ്റ്റ് വായിച്ചുകൊണ്ടാണ് എം എം അക്ബറിനെ പോലുള്ള ഇസ്ലാമിക പ്രഭാഷകർ അണികളെ കോരിത്തരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ പതിറ്റാണ്ട് തൊട്ട കാര്യങ്ങളാകെ മാറി മറിയുകയാണ്. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാണ്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ പുറത്തു കടക്കുന്നതും വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ഇസ്ലാമിസ്റ്റുകൾ വാദിക്കുന്ന ഈ മതത്തിൽ നിന്ന് തന്നെയാണ്. ഏറ്റവും പുതിയ പഠനങ്ങളും സർവേകളും ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഒരു രീതിയിലും മെരുങ്ങുന്നില്ല എന്ന് കരുതി ഇസ്ലാമിന് കടുത്ത തിരിച്ചടിയാവുകയാണ് ലോകമെമ്പാടുമുള്ള എക്സ് മുസ്ലിം മൂവ്മെന്റുകൾ. മതം വിട്ടവനെ കൊല്ലണമെന്നതാണ് ഇസ്ലാമിലെ നിയമം. എന്നിട്ടും ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. മൊറോക്കോ, തുർക്കി, സൗദി തൊട്ട ഇസ്ലാമിനെ വിമർശിച്ചതിന് കഴുത്ത് വെട്ടിയിടുന്ന ബംഗ്ലാദേശിൽ വരെ എക്സ് മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം വളരുന്നു എന്നത് പൊള്ളയായ വാദമാണെന്നും അറേബ്യയിലടക്കം യുവാക്കൾ കൂട്ടത്തോടെ ഇസ്ലാം മതം ഉപേക്ഷിക്കുകയാണെന്നുമാണ് പല സർവേകളിലും പറയുന്നത്. പതിനായിരക്കണക്കിന് യുവാക്കളാണ് ഉപേക്ഷിച്ചതായി മതം ഉപേക്ഷിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നത്. മതം വിട്ടാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭയന്ന് നിശബ്ദരായ വിശ്വാസികൾ ചെന്ന് അഭിനയിച്ച് ജീവിക്കുന്നവരും ഏറെയുണ്ട്. അങ്ങനെ വരുമ്പോൾ എക്സ് മുസ്ലിങ്ങളുടെ എണ്ണം നിലവിലുള്ളതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിൽ മതരഹിതരുടെ ശതമാനം പതിനൊന്ന് ശതമാനമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അത് പതിനെട്ടായി ഉയർന്നു. ഇപ്പോൾ അത് മിനിമം ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലുമായി കാണണം. ജിഹാദികൾ തൊട്ട് മൗലവിമാർ വരെ ഇസ്ലാം ഉപേക്ഷിച്ച അനുഭവം ഈ മൂവ്മെന്റിന്റെ ഭാഗമായി പറയാറുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും സ്വാധീനമുള്ള മൊറോക്കൻ നിരീശ്വരവാദികളിൽ ഒരാളായ ഹിജാം നോസ്റ്റിക്ക തന്റെ നല്ല കാലത്തൊരു മുസ്ലിമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അദ്ദേഹം ഒരു ജിഹാദിയായി ബോസ്നിയൻ യുഗത്തിൽ പങ്കെടുത്തിരുന്നു. നിരവധി എക്സ് മൗലവിമാരെയും ഹുദവികളെയും വരെ നിങ്ങൾക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. ഫലത്തിൽ ഇസ്ലാം വളരുന്നുവെന്ന് പറയുന്നത് യൂറോപ്പിൽ മാത്രമാണ്. അതാ രാജ്യങ്ങളുടെ കുടിയേറ്റ നിയമവും അഭയാർത്ഥികളോടുള്ള ലിബറൽ സമീപനവും ജനസംഖ്യാ വർധനവിനോടുള്ള എതിർപ്പില്ലായ്മയും കൊണ്ട് മാത്രമാണ്. പക്ഷെ അതിന്റെ പേരിൽ നിന്ന് യൂറോപ്പ് അനുഭവിക്കുകയാണ്. ഇവിടെ തീവ്ര വലതുപക്ഷം വളർന്നത് മുഴുവൻ തുടർച്ചയായ ഇസ്ലാമിക ഭീകരാക്രമണങ്ങൾക്ക് ശേഷമാണ്. അതിന്റെ ഒരു പരീക്ഷണശാലയാണ് germany. ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.